പ്രിയ സുഹൃത്തുക്കളെ, ചില പ്രശ്നങ്ങൾ അല്ലെങ്കിൽ പ്രതിസന്ധികൾ നാം അറിയാതെ നമ്മുടെ ജീവിതത്തിൽ ചിലപ്പോൾ വന്നു പോയിട്ടുണ്ടാവാം. ആ സമയം നമ്മൾ ചിലപ്പോൾ തളർന്നു പോകാം. ഞാൻ പറയുന്നത് എന്തിനു നാം തളരണം? കാരണം നമ്മളിൽ കുറ്റമില്ല എന്ന് നമുക്ക് പൂർണ്ണ ബോധ്യമുള്ള കാര്യമാണെങ്കിൽ നാം തളരേണ്ട ആവശ്യമേ ഇല്ല. നാം ശക്തിയോടെ തന്നെ മുന്നോട്ട് പോവുക. ചില അവസരങ്ങളിൽ നമുക്കെതിരെ പല അപവാദങ്ങളും പറഞ്ഞ് നമ്മളെ തളർത്താൻ നോക്കിയവരുണ്ടാകാം. നമുക്ക് കഴിവില്ല എന്ന് പറഞ്ഞവരുണ്ടാകാം. നമ്മെ പിന്നിൽ നിന്ന് കുത്തിയവരുണ്ടാകാം. നാം നമ്മുടെ ഹൃദയം തന്നെ പങ്കുവെച്ച് കൊടുത്തിട്ടും നമ്മെ പ്രതിയാക്കിയിട്ട് നമ്മുടെ ജീവിതത്തിൽ നിന്നും അകന്നു പോയവരുണ്ടാകാം. എങ്കിലും നാം സത്യവും ധർമ്മമാണ് ചെയ്തിട്ടുള്ളതെങ്കിൽ നാം ഒരിക്കലും തളരേണ്ട ആവശ്യമില്ല. ജീവിതമെന്ന് പറയുന്നത് ഒരു വിട്ടുവീഴ്ചയാണ്. നമ്മുടെ ഭാഗത്ത് തെറ്റുണ്ടെങ്കിൽ നമ്മൾ അതറിയുക. മാപ്പ് ചോദിക്കേണ്ടിടത്താണെങ്കിൽ മാപ്പ് ചോദിക്കുക, ഒരു തെറ്റുമില്ല. പക്ഷേ നമുക്ക് നമ്മുടെ മനസാക്ഷിയിൽ നാം തെറ്റുകാരല്ല, നാം സത്യസന്ധമായിട്ടാണ് പെരുമാറിയിട്ടുള്ളത്, സത്യസന്ധമായി പറഞ്ഞിട്ടുണ്ട്, ആരെയും നമ്മൾ വഞ്ചിച്ചിട്ടില്ല. എങ്കിലും ആര് എവിടെ നമ്മെ പ്രതിയാക്കിയാലും നാം ഒരിക്കലും തളരില്ല. നമ്മെ ഒരിക്കലും ആർക്കും തളർത്താനാവില്ല. നമ്മളെ കുറ്റക്കാരെന്ന് പറഞ്ഞ് പല കള്ളങ്ങളും പ്രചരിപ്പിക്കുന്നവരുണ്ടാകാം. അവിടെയും നാം ഒരിക്കലും തളരേണ്ട ആവശ്യമില്ല. കാരണം നമുക്കറിയാം നാം ആരാണെന്ന്. അപ്പോൾ നമ്മളെ പറ്റി എന്തെല്ലാം കള്ളപ്രചരണങ്ങൾ നടത്തിയാലും നമുക്കൊരു സങ്കടം വരും, എന്നാലും എന്നോട് ചോദിച്ചില്ലല്ലോ. അവർ ചോദിക്കാത്തിടത്തോളം കാലം നമുക്കത് പറയാനും കഴിയില്ല. പക്ഷെ അവർ പല കള്ളപ്രചരണങ്ങൾ നടത്തും. ചിലപ്പോൾ ചില നർമ്മം പറഞ്ഞതായിരിക്കും പൊക്കിയെടുത്ത് ഒരു മനുഷ്യനെ വേദനിപ്പിക്കുന്ന രീതിയിൽ കള്ളപ്രചരണം നടത്തുന്നത്. പക്ഷെ അവിടെയും നാം സത്യമാണ്, നമ്മുടെ മനസാക്ഷിക്ക് വിരോധമായി നാം ഒന്നും ചെയ്തിട്ടില്ല എങ്കിൽ നാം എന്തിനു ഭയപ്പെടണം? നാം ആരുടെ മുമ്പിലും ഒരു കോടതിയുടെ മുൻപിലും നമ്മൾ ഒരിക്കലും തലകുനിക്കേണ്ട ആവശ്യമേ ഇല്ല. നമ്മുടെ സത്യത്തെ മുൻനിർത്തി, നമ്മുടെ മനസാക്ഷിയെ മുൻനിർത്തി നാം മുന്നോട്ട് പോവുക, ശക്തിയോടെ മുന്നോട്ട് പോവുക. എന്നൊരു കാലമായാലും സത്യം പുറത്തു വരിക തന്നെ ചെയ്യും. നമ്മൾ ഭയപ്പെടേണ്ട ആവശ്യമേ ഇല്ല. പക്ഷേ നാം വിട്ടുവീഴ്ച ചെയ്യേണ്ടിടത്ത് വിട്ടുവീഴ്ച ചെയ്യാം. ചിലപ്പോൾ ഒരുമിച്ചൊരു ചായ കുടിച്ചിട്ട് പോട്ടടാ സാരമില്ല എന്ന് പറഞ്ഞ് ക്ഷമിക്ക് എന്ന് പറയുന്നിടത്ത് ചിലപ്പോൾ എല്ലാ കാര്യവും മാറുമെങ്കിൽ തീർച്ചയായും നമ്മൾ അത് പറയുന്നതിന് ഒരു നാണക്കേടും വിചാരിക്കണ്ട.
അത് പറയുമെങ്കിൽ ആ പ്രശ്നമെല്ലാം ഒതുങ്ങുമെങ്കിൽ തീർച്ചയായിട്ടും നമുക്കത് പറയാൻ കഴിയണം. പക്ഷേ നമ്മുടെ മുന്നിൽ നമ്മെ എല്ലാ തരത്തിലും നശിപ്പിച്ച്, നമ്മുടെ സാമ്പത്തികമായിട്ടും എല്ലാം നശിപ്പിച്ചിട്ട് നമ്മെ ചതിക്കാൻ നിൽക്കുന്നവരാണെങ്കിൽ തീർച്ചയായിട്ടും നമുക്ക് ഏത് രീതിയിലാണോ ആ ചതിയിൽ നിന്ന് നമുക്ക് പിന്തിരിഞ്ഞ് വരാൻ കഴിയുക, ആ രീതിയിൽ നാം മുന്നോട്ട് പോവുക. സത്യത്തെ ഒരിക്കലും വെടിയേണ്ട ആവശ്യമേ ഇല്ല. സത്യം നമ്മിലുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നാം ഒരു സ്ഥലത്തും ഒരു കാര്യത്തിനും ഭയപ്പെടേണ്ടി വരില്ല. പിന്നെ ചില കാര്യങ്ങളിൽ നമുക്ക് വിട്ടുവീഴ്ച ഉണ്ടാക്കേണ്ടി വരും. അവിടെ നമുക്ക് ശരിയാണെന്ന് തോന്നുന്ന കാര്യത്തിൽ തീർച്ചയായിട്ടും വിട്ടുവീഴ്ച ചെയ്യാം. നാം വിശ്വസിക്കുന്ന ഒരു വ്യക്തി നമ്മെ പൂർണ്ണമായും ചതിക്കില്ല എന്ന് നമുക്ക് വീണ്ടും ഒരു ബോധ്യം ഉണ്ടാവണം. വീണ്ടും നമ്മളെ പറ്റിച്ച് പോയിട്ട് പോകാൻ നമ്മിൽ നിന്നൊരു അവസരം ഉണ്ടാവരുത്. അവിടെയെല്ലാം നമ്മൾ വളരെ ശ്രദ്ധിക്കണം. ചില അവസരങ്ങൾ ചില തമാശകളെ പോലും വളരെ സീരിയസ് ആക്കിയെടുത്ത് മനഃപൂർവ്വം തെറ്റിദ്ധാരണ ജനിപ്പിച്ച് നമ്മെ മോശക്കാരായി ചിത്രീകരിക്കുന്ന ചില വ്യക്തികളുണ്ട്. അവിടെയും സത്യം പുറത്തു വരും. നാം ഒരിക്കലും ഭയപ്പെടേണ്ട ആവശ്യമേ ഇല്ല. പക്ഷേ ഇത്തരം കാര്യങ്ങളാണ് പലപ്പോഴും പല കുട്ടികളും ഭാവിയിൽ ഈ പറയുന്ന തരത്തിൽ എന്തെങ്കിലും ബുദ്ധിമുട്ടുകൾ അവരുടെ കഴിവില്ലാത്ത കാലത്ത് അവരെ അധപ്പതിപ്പിച്ച് അവരെ തരം താഴ്ത്തി അവരെ അടിച്ചമർത്തി വെച്ചിട്ട് അവർക്കാരുമില്ല എന്നുള്ള ഒരു അവസ്ഥയിൽ അവരെ തോൽപ്പിക്കാൻ നോക്കുമ്പോൾ തീർച്ചയായിട്ടും അവരുടെ മനസ്സിലൊരു വൈരാഗ്യം ഉണ്ടാകും. ഈ വൈരാഗ്യമാണ് വളർന്ന് പന്തലിച്ച് വളരെ വലിയ ക്രിമിനലുകളായി അവരെ ജനിപ്പിക്കാൻ കാരണമായി തീരുന്നത്. ചില കുട്ടികൾ മാത്രമാണ് അങ്ങനെ വരുന്നത്, എല്ലാവരും അങ്ങനെയല്ല. ചിലർ ആ കാര്യങ്ങളെല്ലാം മനസ്സിൽ മനസ്സിലാക്കിക്കൊണ്ട് അവരാ കുറ്റങ്ങളിൽ നിന്നെല്ലാം പിന്തിരിഞ്ഞു വരും. നമ്മുടെ ആപത്ത് കാലത്തുണ്ടായ പല കാര്യങ്ങളും മറന്ന് നമുക്ക് ആപത്ത് വരുത്തിയവരെയെല്ലാം അവർ മനസ്സിൽ നിന്ന് അവരുടെ വൈരാഗ്യമെല്ലാം മാറ്റി ചിലപ്പോൾ അവർക്ക് അവരെ ചേർത്ത് പിടിക്കാനും കഴിഞ്ഞെന്ന് വരും. ഭാവിയിൽ ചിലപ്പോൾ ഇവരായിരിക്കും അവരെ ഉപദ്രവിച്ചവർക്ക് സഹായിയായി വരുന്നത്. ധാരാളം പീഡനങ്ങൾ അനുഭവിച്ച കുട്ടികൾ ക്രിമിനലുകളായി തീരുന്നത് എന്തുകൊണ്ടെന്ന് വെച്ചാൽ, പണ്ട് ഞാൻ ധാരാളം പീഡനങ്ങൾ അനുഭവിച്ചു, ഇനി എനിക്കും മറ്റുള്ളവരിൽ അത്തരം കാര്യങ്ങൾ മറ്റുള്ളവരെയും അതുപോലെ പീഡിപ്പിക്കണം എന്നുള്ള ചിന്താഗതിയുള്ളവരുമുണ്ട്. എന്നാൽ ചിലരെല്ലാം വിചാരിക്കുന്നത് എന്തെന്ന് വെച്ചാൽ, ഈ കാര്യങ്ങളെല്ലാം എൻ്റെ ഉള്ളിൽ കൊണ്ട് നടന്നാൽ എനിക്കേ ദോഷം വരൂ, എൻ്റെ മനസ്സിനെ ദോഷം വരൂ, എൻ്റെ ഹൃദയത്തിനെ ദോഷം വരൂ, എൻ്റെ ചിന്തകൾക്ക് ദോഷം വരൂ. അവർ നല്ല നല്ല കാര്യങ്ങൾ മനസ്സിൽ ചിന്തിക്കാൻ തുടങ്ങും. ഇനി മുതൽ ഞാൻ പോസിറ്റീവ് മാത്രമേ ചിന്തിക്കൂ എന്ന് സ്വന്തമായിട്ട് മനസ്സിനെ പഠിപ്പിക്കും. എനിക്ക് സന്തോഷിക്കണമെന്ന് ചിന്തിക്കും. അവർ സന്തോഷിക്കുന്നതിന് വേണ്ടി മനസ്സിൽ കടന്നുകൂടിയിട്ടുള്ള എല്ലാ ദുഷ്ചിന്തകളെയും അങ്ങ് അകറ്റും. തനിക്കുണ്ടായിട്ടുള്ള എല്ലാ പീഡനങ്ങളെയും അങ്ങ് മാറ്റിക്കളയും. മനസ്സിലേക്ക് നല്ല സ്വപ്നങ്ങൾ മാത്രം കൊണ്ടുവരും. നല്ല രീതിയിൽ മനസ്സിനെ കൊണ്ടുവരാൻ വേണ്ടിയിട്ട് മനസ്സിൽ നല്ല ചിന്തകൾ കൊണ്ട് നിറച്ച് സന്തോഷത്തെ വളർത്തിയെടുക്കും. ചില സ്ഥലങ്ങളിൽ ചില ചില കാര്യങ്ങൾ ഒരു സോറി പറഞ്ഞാൽ തീരാവുന്നതേ ഉണ്ടായിരിക്കുകയുള്ളൂ. അതിനെ വലിച്ചു കെട്ടി വീർപ്പിച്ച് വലിയ വലിയ പ്രശ്നങ്ങളാക്കി വളരെ ഗുരുതരാവസ്ഥയിലേക്ക് കൊണ്ടുപോകുന്നത് നമുക്ക് ചുറ്റുമുള്ള ചില വ്യക്തികളായിരിക്കും, അസൂയാലുക്കളായിരിക്കും. അവിടെ ഒന്നും സത്യസന്ധമായിട്ടും നീതിപൂർവവും മുന്നോട്ട് പോകുന്ന ഒരു വ്യക്തികളും ഒരിക്കലും ഭയപ്പെടേണ്ട ആവശ്യമേ ഇല്ല. നാം ശക്തിയുക്തം മുന്നോട്ട് പോവുക, സത്യം കൊണ്ട് പൊരുതുക, അവിടെയെല്ലാം നമുക്ക് വിജയം ഉണ്ടായിരിക്കും. നമ്മൾ എവിടെയാണോ നീതിക്ക് വിരുദ്ധമായിട്ട് പ്രവർത്തിക്കുന്നത് അവിടെ നാം തോറ്റുപോകും. നീതിപൂർവമായി നാം എവിടെയെല്ലാം മുന്നേറുന്നോ അവിടെ തീർച്ചയായിട്ടും നിങ്ങൾക്ക് വിജയം തന്നെ കൊയ്യാൻ കഴിയും. അപ്പോൾ എന്തെങ്കിലും പ്രശ്നങ്ങൾ നമ്മളിലുണ്ടായാൽ അത് നമ്മുടെ ഭാഗത്തുള്ള തെറ്റാണെങ്കിൽ തീർച്ചയായിട്ടും നമ്മൾ ക്ഷമിച്ചാൽ മാറുന്നതാണെങ്കിൽ നമ്മൾ ക്ഷമിക്കുക തന്നെ വേണം. ഒരു സോറി പറഞ്ഞാൽ തീരുന്നതാണെങ്കിൽ തീർച്ചയായും ഒരു സോറി പറയുക തന്നെ വേണം. ഒരു സോറി പറഞ്ഞാൽ എല്ലാം പരിഹരിക്കുന്നതാണെങ്കിൽ തീർച്ചയായും ഒരു സോറി പറയുന്നത് കൊണ്ടൊരു പ്രശ്നവുമില്ല, നമുക്ക് വളരെ സന്തോഷമായിട്ട് തന്നെ മുന്നോട്ട് പോകാൻ കഴിയും. അപ്പോൾ ജീവിതത്തിലുണ്ടാകുന്ന പല പ്രതിസന്ധികളും പ്രശ്നങ്ങളും മാറ്റാൻ നാം തന്നെ ശ്രമിച്ചാൽ തീർച്ചയായിട്ടും അത് മാറ്റാൻ കഴിയും. നമുക്ക് ആവശ്യമില്ലാത്ത കാര്യങ്ങളെല്ലാം മനസ്സിൽ കൊണ്ട് നടന്നാൽ തീർച്ചയായിട്ടും ചില കാര്യങ്ങൾ ചില തെറ്റിദ്ധാരണകൾ വഴി ഉണ്ടാകുന്നതാണ്. ആ തെറ്റിദ്ധാരണ ഉണ്ടാകുന്നത് മാറണമെങ്കിൽ അതിന് ആ കാരണങ്ങൾ സംഭവിച്ചത് എന്തുകൊണ്ടാണ്, എങ്ങനെയാണെന്ന് ആ സംഭവിച്ചു എന്ന് വിചാരിക്കുന്ന സ്ഥലത്ത് നിന്ന് തന്നെ നമ്മൾ ചോദിച്ച് ആ കാര്യങ്ങൾ സത്യസന്ധമായി മനസ്സിലാക്കിയാൽ തീർച്ചയായിട്ടും പ്രശ്നങ്ങൾക്ക് പരിഹാരം ഉണ്ടാവും. നമ്മൾ കാര്യങ്ങൾ ശരിയായ രീതിയിൽ മനസ്സിലാക്കാതെ ഇപ്പോൾ ധാരാളം നടക്കുന്ന അങ്ങനെയാണ്. എന്തെങ്കിലും ഒരു പ്രശ്നമുണ്ടെങ്കിൽ അതിങ്ങനെ സംഭവിച്ചതാണ്, അതങ്ങനെ സംഭവിച്ചതാണ് എന്ന് സ്വയം തന്നെ ഓരോ കഥയുണ്ടാക്കി മനസ്സിനെ പഠിപ്പിച്ച് മനസ്സിനെ മോശമായ രീതിയിലൂടെ നടത്തും. തീർച്ചയായിട്ടും അതെല്ലാം കളഞ്ഞിട്ട് നമ്മുടെ മനസ്സിൽ പോസിറ്റീവ് കൊണ്ട് നിറയ്ക്കുകയും നമ്മുടെ മനസ്സിൽ സന്തോഷം, അതുവഴി സന്തോഷം കൊണ്ട് നിറയ്ക്കുകയും ചെയ്താൽ തീർച്ചയായിട്ടും നമ്മൾ കൊണ്ട് നടക്കുന്ന ഭാരമെല്ലാം അങ്ങ് മാറും.
ഈ ഭാരമല്ല, ചിലപ്പോൾ നമ്മൾ നമ്മുടെ വിരോധി എന്ന് വിചാരിക്കുന്ന ആളിനോട് ഒരു സോറി പറഞ്ഞ് ആ വിരോധം മാറ്റി വെച്ചാൽ നമ്മുടെ ഹൃദയത്തിലുണ്ടായിരിക്കുന്ന ആ വലിയ ഭാരം അവിടെ ഇറക്കി വയ്ക്കാൻ കഴിയും. പലരും അതിന് തയ്യാറാകാതെ വരുമ്പോൾ ആണ് ആ ഭാരവും ചുമന്നിങ്ങനെ നടക്കേണ്ടി വരുന്നത്. ഇപ്പം ഒരു ആണായാലും പെണ്ണായാലും അയൽവാസിയായാലും ആരായാലും നമ്മുടെ മനസ്സിൽ മറ്റൊരാൾ മൂലം ഉണ്ടാകുന്ന ആ ഒരു പ്രശ്നം ശരിയായി മനസ്സിലാക്കി പരസ്പരം വിട്ടുവീഴ്ച ചെയ്ത് ആ പ്രശ്നങ്ങളെ അങ്ങ് മാറ്റിയാൽ തീർച്ചയായും നമ്മുടെ ഹൃദയത്തിൽ എപ്പോഴും പോസിറ്റീവായിരിക്കും, പോസിറ്റീവ് ചിന്തയായിരിക്കും. നമുക്ക് ഒരു ഭാരം ഉണ്ടാവില്ല, നമുക്ക് സന്തോഷമായിട്ട് കിടന്ന് ഉറങ്ങാൻ കഴിയും. നേരെ മറിച്ച് ഈ ചിന്തകളെല്ലാം വീണ്ടും കൊണ്ടുവന്ന് നമ്മളെ ഹൃദയത്തിൽ വേദനിപ്പിച്ചുകൊണ്ടിരുന്നാൽ ഉറക്കം വരില്ല, മനസ്സിന് സമാധാനം വരില്ല, പിന്നെ നമ്മുടെ ആരോഗ്യ പ്രശ്നവും നഷ്ടപ്പെടും. അപ്പോൾ ഓരോരുത്തരും ചിന്തിക്കേണ്ടത് നമ്മുടെ മനസ്സിലുണ്ടാകുന്ന പ്രശ്നങ്ങളും പ്രയാസങ്ങൾ നാം തന്നെ അത് മനസ്സിലാക്കി തെറ്റിദ്ധാരണയാണെങ്കിൽ തെറ്റിദ്ധാരണയെല്ലാം മാറ്റി അത് ശരിയായ രീതിയിൽ ശരിയായ പാതയിലേക്ക് കൊണ്ടുപോകണോ വേണ്ടയോ എന്ന് സ്വയം ചിന്തിക്കുകയും പരിശോധിക്കുകയും ചെയ്യുക. നമസ്കാരം.